Sara golden diamond, Wandoor, Edavanna. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിരിക്കുന്നു. സാസ് hyper market, near Manalimal bus stand, market road, Wandoor.
ഗാന്ധി ജയന്തി ദിനത്തിൽ കയ്യടിക്കാവുന്ന കുട്ടിക്കാഴ്ചകൾ വണ്ടൂരിൽ നിന്നും. പഞ്ചായത്തിന് പുറകുവശത്തെ വട്ടപ്പൊയിൽ പള്ളിക്കുന്ന് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകൾ വെട്ടിവൃത്തിയാക്കുകയാണ് ഒരു പറ്റം കുരുന്നുകൾ.
മഴ കാരണം റോഡിന്റെ ഇരുവശങ്ങളിലും കുറ്റിക്കാടുകൾ വളർന്നിട്ടുണ്ട്. ഇത് ഇഴജന്തുക്കൾ ഈ ഭാഗത്ത് തുടർച്ചയായി കാണപ്പെടുന്നതിന് കാരണമായി. പരിസരത്തെ എൽ കെ ജി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള പതിനഞ്ചോളം പേരടങ്ങുന്ന കുട്ടിക്കൂട്ടങ്ങളാണ് തൂമ്പയും വെട്ടുകത്തിയുമായി റോഡരികിൽ സജീവമായത്.
ഇന്ന് ഗാന്ധി ജയന്തി ദിനമായതുകൊണ്ട് ഞങ്ങളുടെ വീടിന് മുന്നിൽ രണ്ട് റോഡ് സൈഡിലെ കാടുകൾ മുളച്ചിരുന്നു. അതുകൊണ്ട് രാത്രി ആളുകൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ പാമ്പും അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഗാന്ധി ജയന്തി ദിനമായതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ വെട്ടത്തിയും കൈക്കോട്ടൊക്കെ എടുത്തു അടുത്ത വീട്ടിൽ നിന്ന് ഉന്തുവണ്ടിയും തന്നുകൊണ്ട് ഞങ്ങൾ വെട്ടിയിട്ട കാടൊക്കെ ഞങ്ങൾ അടുത്ത പാടത്ത് കൊണ്ടുപോയിട്ടു.
വണ്ടൂർ പഞ്ചായത്ത് ഓഫീസ് അടിയിലേക്ക് പള്ളിക്കുന്ന് പോകുന്ന വഴിയിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് ആകെ പുല്ലൊക്കെ മുള മുളച്ച് ആകെ പൊന്തിയിരുന്നു. അപ്പോൾ ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ തീരുമാനിച്ച് കരുതി ഇന്ന് റോഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് ഇവിടെ സൈഡിൽ രണ്ട് സൈഡിലും റോഡ് ഞങ്ങൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് പള്ളിക്കുന്ന് പോകണ വഴിക്ക്.
ഞാൻ ഇതിന്റെ മുമ്പ് കാടൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കാട് വെട്ടാൻ കൂടുക പറഞ്ഞു. അപ്പോൾ ഞാൻ കാട് വെട്ടാൻ കൂടി.
ഞങ്ങളുടെ വീടിന്റെ മുമ്പത്തെ റോഡിന്റെ രണ്ട് സൈഡിലും പുല്ലാണ്. അപ്പോൾ ഞങ്ങൾക്ക് വാഹനങ്ങളൊക്കെ വന്നാൽ മാറി നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് പുല്ല് വെട്ടാൻ തീരുമാനിച്ചു.
അത് കാറ് വന്നിട്ട് സൈഡിലേക്ക് കാണുന്നു. നല്ല പണിയാണ്. ഇപ്പോൾ പാമ്പൊക്കെ വന്നിട്ട് ഞങ്ങൾ ഈ കാടൊക്കെ ഒന്ന് വെട്ടാൻ തീരുമാനിച്ചു.
ഇന്ന് ഗാന്ധി ജയന്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുട്ടികളൊക്കെ കൂടിയാണ്ട് ഇവിടെ റോഡും പരിസരമൊക്കെ വൃത്തിയാക്കി. എന്നിട്ട് ശേഷം ഭക്ഷണമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഈ ഗാന്ധി ജയന്തി നാട്ട് നമ്മൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ ആക്കി മാറ്റി.
കാടുവെട്ടി ക്ഷീണിച്ചെത്തുന്നവർക്ക് കഴിക്കാൻ കപ്പയും ചമ്മന്തിയും തയ്യാറാക്കുന്നതും കുട്ടികൾ തന്നെ.
ഞങ്ങളിന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് റോഡ് സൈഡിലുള്ള പുല്ലൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്താ വിശക്ക് വിശക്കുമ്പോൾ കഴിക്കാനായിട്ട് മുസ്ലിം കാക്കൊക്കെ ഞങ്ങൾക്ക് എന്താ പൂള വാങ്ങി തന്നാണ്. ഞങ്ങൾ നന്നാക്കി വെച്ച് തിന്നാണ്.
ചുരുക്കത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ കണ്ട മനോഹര കാഴ്ച ഉറപ്പിച്ചു പറയാം ഈ കുട്ടിക്കൂട്ടങ്ങൾ തന്നെ. News bureau, Wandoor.
Indian Bakes and Restaurant, Town Square, Kalikavu Road, Wandoor.